ഓ വാവ്, എത്രയുണ്ട് ഈ പോക്ക്?
അടിപൊളി.
അടിപൊളി. ആ നമ്മളെ ഇല്ല, ഇതിന് വലിച്ചു നോക്ക്.
ഇതാണ് ഗൈസ് നമ്മളെ കപ്പ.
മോനെ.
മോൻ.
രക്ഷയില്ല മോനെ. ഹലോ ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും lathe vlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് നമ്മളെ വീട്ടിലാണ്. വീട്ടിൽ നമ്മളൊരു പൂള പറിക്കുന്ന, അതായത് കപ്പ പറിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിൽ ഉണ്ടാവുക. അത് കപ്പ പറിച്ചു കഴിഞ്ഞ് നമ്മൾ കപ്പ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു വീഡിയോ ആവും. അപ്പം കപ്പ പറിക്കാൻ നമ്മളെ കൂടെ വേറെ ഒരാളും കൂടിയിട്ട് നമ്മളെ മുത്തുമോനും വന്നിട്ടുണ്ട്. അപ്പോൾ അവന് വന്നിട്ട് പറിക്കാന്നുള്ളതിലായിരുന്നു, അതേപോലെ തന്നെ വീഡിയോ എടുക്കാന്നുള്ളതിൽ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ നേരെ കപ്പത്തോട്ടത്തിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ മൂപ്പരാളാണ് നമ്മളെ കൂടെ ഇന്ന് കപ്പ പറിക്കാനുള്ളത്. ആ ബെസ്റ്റ്. ഇതാണ് നമ്മളെ ഹെൽപ്പർ ഇട്ടാ. ഹെൽപ്പർ മറന്നാലോ കൈക്കോട്ടെടുക്കാൻ. അപ്പോൾ ഇവന് വന്നിട്ട് വീഡിയോ എടുത്താൽ മതി, കപ്പ പറിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തതാണ്. അല്ല, കപ്പ പറിക്കോ?
ആ ആ.
എന്നിട്ട് എന്താ ചെയ്യുക?
കപ്പൊക്കെ പറിക്കും, എന്നിട്ട് ഉണ്ടാക്കി.
ഉണ്ടാക്കി കഴിക്കും. ഏയ് എന്താ ഇൻട്രസ്റ്റ്. അപ്പൊ നമ്മൾ കപ്പത്തോട്ടത്തേക്ക് പോണ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കപ്പത്തോട്ടം എന്നൊക്കെ പറഞ്ഞ ഒരു പഞ്ചിന് പറഞ്ഞ കേട്ടോ. കപ്പത്തോട്ടമൊന്നുമില്ല, നമുക്ക് ചെറുതായിട്ട് 2-3-4 കൊള്ളി കപ്പ നട്ടതാണ്. അത് കുറേ ആയിട്ട് ഉണ്ട്, ഇങ്ങനെ പറിക്കാനുള്ള ഭാഗമായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ നന്നായിട്ട് വെള്ളം നിറയും. അപ്പൊ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ചീഞ്ഞു പോകും. ചീഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടില്ല. അപ്പൊ അതിന്റെ മുന്നായിട്ട് പറിക്കാന്നുള്ളത് ഞാൻ കുറേ ദിവസമായി പറിക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇവന് വന്നിട്ട് പറിക്കാന്നുള്ളതിലാണ്. അപ്പം ഇന്ന് പുള്ളി ക്ലാസ്സിനൊന്നും പോയിട്ടില്ല കേട്ടോ. ഇന്നെന്താ പോഞ്ഞ് ക്ലാസ്സിന്? എന്താ പോഞ്ഞ്? പനിയോ? ശരിക്കും പനിയായിരുന്നോ?
ആ ആ.
പനി ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് വന്നേക്കന്നെ എന്നോട് പറയുന്നുണ്ട് നമുക്ക് കപ്പ പറിക്കാം, കപ്പ പറിക്കാം, കപ്പ പറിക്കാന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ മഴ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അത് പറിക്കൽ നടക്കൂല, നമ്മളെ വീഡിയോ എടുക്കൽ മാത്രമേ നടക്കുള്ളൂ എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് അത് കപ്പ ഉണ്ടാക്കി കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, ഡയലോഗ് അടിക്കേണ്ട ആള്. അപ്പോൾ ഏതായാലും നമുക്ക് കപ്പ പറിക്കാം. കപ്പൻ്റെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ കപ്പ ഉള്ളത്. വാ വാ വാ. കൈക്കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. കൈക്കോട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ സത്യത്തിൽ. ഇവിടെ മണലാണ്, നമ്മളിവിടെ മണലാണ്. അപ്പം അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങോട്ട് പൊക്കിയാൽ തന്നെ അങ്ങോട്ട് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മളെ കപ്പത്തോട്ടം. കണ്ടില്ലേ കപ്പത്തോട്ടം? കപ്പത്തോട്ടത്തിൽ കുറേ കപ്പകളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ഇതെല്ലാം കൊള്ളിയോടൊക്കെ വീണിട്ടുണ്ട് മഴയായിട്ട്. പിന്നെ ഇത് ഇനി കുട്ടികളാരും പറിച്ചാവെന്ന് അറിയില്ല. പിന്നെ ഇതാണ് പിന്നുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിയതാവുന്ന ഒരു ഇതാണ് കേട്ടോ, പൂളമരമായിരുന്നു. പക്ഷേ ഇതിങ്ങനെ വർഷങ്ങൾ കൂടുന്നതിനനുസരിച്ച് ഇത് കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇത് ഞാൻ തന്നെ നട്ട് നനച്ചുണ്ടാക്കിയതാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പം നോക്കാം എന്തെങ്കിലും ഉണ്ടോയെന്നുള്ളത്, ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ പച്ചമഞ്ഞളില്ലേ, പച്ചമഞ്ഞളിൻ്റെ കുറേ മുന്നേ നട്ടതാണ്. അത് ഇവിടെ 2-3 ഉണ്ട്, അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. ഇവിടെ കണ്ടോ, അതൊക്കെ ഇപ്പോൾ മഴ ചെയ്തതിൻ്റെ ശേഷം അങ്ങനെ പൊന്തി വന്നതാണ്, പിടിച്ച് വന്നതാണ്. ഇവിടെ ഉണ്ട്, ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ട്, കായൊക്കെ ഉണ്ടാവും. അപ്പം കുറച്ചും കൂടി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലുതാവും തോന്നും. നമ്മളങ്ങനെ യൂസ് ചെയ്യില്ല, അവിടെ ഇങ്ങനെ ഒരു ഭംഗി അവിടെ ഒന്നോട്ടെ, രസമല്ലേ. ഈ 2-3 കൊള്ളിയേ ഉള്ളൂ കേട്ടോ ആകനെ. വാ, ഇതാണ് നമ്മളെ അസിസ്റ്റന്റ്. അസിസ്റ്റന്റ് പറിക്ക്. ഇതാ, ഇത് പറിച്ചോ, ഇത് പറിക്ക്.
ഇത് എങ്ങനെ? ആ, അത് പറിക്ക്. അടി പറിക്ക്, പറിക്ക്.
അടി കൂടിയോ? ഇങ്ങനെ ഇട്ട് പറിക്കാം.
എങ്ങനെ വെച്ചാ പറിക്ക്. ആ, വലിച്ചെടുക്കുന്നുണ്ട്. കിട്ടോ? ഇത് കൈക്കോട്ടാണോ? ഏ, പണി പാളി. അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് അവിടെ എടുത്തു കൊണ്ടോട്ടാ. കുറച്ചും കൂടി കിട്ടുന്നു, എന്നാലേ കാണുള്ളൂ. അഞ്ഞ ഒഴിവാക്കിക്കളാ.
അത് അരിയ കുത്തി തള്ളി.
ഇവിടെ തന്നെ വെക്ക.
ആ, അത് കുത്തി.
എന്നാ അവിടെ തന്നെ വെച്ചോ. അപ്പൊ ഫസ്റ്റ് ഇത് അറ്റംപ്റ്റ് പണി കിട്ടിയിരിക്കുന്നു.
അതൊക്കെ ഫസ്റ്റ് തന്നെ പണി കിട്ടി.
ഇനി അടുത്തത് നോക്കാം. ഇനി ഇത് പറിച്ചു നോക്കുന്നു.
ഇതാ അതൊക്കെ
എന്നാ ഇതായിട്ട് കൊത്തിയിട്ട് വേണം പറിച്ചു. ഇതിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊന്ന് പൊടി.
അല്ലോ, തല.
കൊത്ത്. അവിടെ അല്ല, കുറച്ച് വിട്ട് കാക്കി കൊത്ത്. അവിടെ ഞാൻ കൊത്തി തരാം. ഇത് പിടിച്ചേട്ടോ. ഇതെല്ലാം ഇല്ല, ഇതില് വലിച്ചു നോക്ക്. ആ, അതിലുണ്ട് കേട്ടോ.
ഈ പൊന്നോ ഗൈസ്, ഇതിലുണ്ട് ട്ടാ. ഇത് നമ്മൾ വിചാരിച്ച പോലെ തന്നെ കപ്പുണ്ട്.
ഇതാ ഇതാ ഇതാ. ഇത് നമുക്ക് എന്താ പറയാ, കുറച്ച് തമിഴ്നാട്ടിൽ കയറ്റി അയക്കാണ്ടാവും തോന്നുന്നു.
നൂല് കുത്തി തള്ളി.
അല്ലേ?
അത് കുത്തി.
ഇതേട്ടാ. അപ്പൊ ഇതില് രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണം അല്ല, മൂന്നെണ്ണം ഉണ്ട് അല്ലേ? മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഇങ്ങോട്ട് മാറ്റിയേക്കാം. അടുത്തത് ഇതാരോ പറിച്ചിട്ടതാണ്. ഇതിലൊന്നുമില്ല, ചീറ്റിപ്പോയി.
അതിലൊക്കെ.
ഏതില്?
ഇതില് ഈ വലുത്.
ഓ വാവ്, എത്ര ഉണ്ട്?
1, 2, 3, 4, നാലെണ്ണം.
ആകെ നാലെണ്ണുള്ളൂ. അതിലൊന്ന് ചെറുത് പൊട്ടിയിട്ടുണ്ട് തോന്നുന്നു. അത് പറിച്ചു നോക്ക്. അതിന്റെ അടിയിൽ, അതിന്റെ അടിയിൽ വേറെ ഉണ്ടോ നോക്ക്. ഉണ്ടോ? ചെറുതുണ്ടോ നോക്ക്.
ഏ? ആ.
അതടാ, ഈ മണ്ണ് താക്കി നോക്ക്. മണ്ണ് താക്കിയിട്ട് നോക്ക്. മുട്ട അവിടെ നോക്ക്. അതിലെടാ മണ്ണ്, മണ്ണിലുണ്ടാവും. മണ്ണൊന്നും ഇങ്ങനെ ആക്കി നോക്ക്. ഇതായിട്ട് കൈയിട്ടല്ലേ, ഇതായിട്ട് കൈക്കോട്ടായിട്ട് ആക്കിയോ ഇതിലൊക്കെ. ഔ. അപ്പൊ ആരാ അസിസ്റ്റന്റ്? ഞാനാ. ആ, അവിടെ ഉണ്ട് കേട്ടോ ഒന്ന്.
ഇതാ.
ആ, അതെ അതെ അതെ, ഇതാടാ. ഇത് ഇത്. ആ, പറിക്ക് പറിക്ക്.
വാ വാ.
ആ, അടിപൊളി അടിപൊളി.
ഇതിന്റെ പൊന്നോ, എത്ര ഉണ്ട് കണ്ടാ ഗൈസ്.
ഓ, കണ്ടു കേസ്.
വത്തക്കനെ മാതിരി നിക്കും.
എന്ത് മാതിരി? എന്ത് മാതിരി? ഇതാ വത്തക്ക?
അല്ല.
ഏ.
വാരിത് നിൽക്കുന്നോണ്ടാ.
ഇങ്ങനെ തൂങ്ങിയിട്ടില്ലേ? ഇനി വേറെ ഉണ്ടോ നോക്കട്ടെ.
വേറെ.
അതാ അവിടെ വെച്ചോ. കയ്യേറ്റാക്കണ്ട. ഇതൊന്നും കൂടി. അപ്പം ഇതിലത്തെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നോക്കാം.
അടുത്ത ഇതൊക്കെ.
അത് പറിക്ക്. പതുക്കെ പതുക്കെ.
അമ്മ, പൊന്നോ, ഇത് എന്ത്?
ആ, അത് ചെറിയ കമ്പാന്നുണ്ടെങ്കിലും അത് മണ്ടില്ലേ സാധനം.
ഇതൊന്നും നമ്മ പറ്റിച്ചില്ല കേട്ടോ, മറ്റൊക്കെ പറ്റിച്ചു.
മറ്റേ പറ്റിച്ച് ഒരു സ്ഥലത്ത് വെട്ടിട്ടല്ലോ.
കപ്പാണ് ഗൈസ്.
അത് ഒരു കമ്പ് ഒരു സ്ഥലത്ത് കൊണ്ടുവെക്ക്.
ആ, അപ്പൊ നമുക്ക് ഇത് പറിക്കാം ഗൈസ്. ഇത് ലാസ്റ്റത്താണ്.
ലാസ്റ്റിൽ അതാ പൊട്ടിയടോ, അതിൽ പൊട്ടിയിരിക്കുന്നിട്ടോ. അതൊന്ന് പൊട്ടിയിട്ടുണ്ട്. അത് കൈക്കോട്ടായിട്ടൊന്ന് ആക്കിയാൽ മതി. അപ്പോൾ കിട്ടും.
ആ.
ഇത് മാറ്റി. ഞാൻ ആക്കി തരാം.
ഞാനാക്കാം. ഉണ്ട് ഉണ്ട് ഉണ്ട്, എടുക്കട്ടെ എടുക്കട്ടെ.
ഓക്കെ, നീ മാറ്റി മാറ്റി. ഇല്ലല്ലേ? ഇതുണ്ടോ? അതാ ഒന്നും കൂടി ഉണ്ട്.
ഏ?
ആ, ഒന്നും കൂടി ഉണ്ട്.
ദോണ്ടൊക്കെ എടുക്കണ നമ്മളെ സാധനം ചളിയിൽ ഒളിച്ചിരിക്കുന്നുണ്ട് ഗൈസ്.
വേണ്ട എടുക്കുന്നു.
കിട്ടി.
എടുക്കൂ ഗെയ്സ്.
ഇതാ ഇതിനുള്ളിൽ കൂടി ഇങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ട്.
ആ മതി മതി മതി, ആ മതി, കണ്ട് കണ്ട് കണ്ട്. ഇനി വേറെ ഇല്ലല്ലോ.
ചെറുതിലുണ്ടാവും, ഉണ്ടാവുമെന്ന് നോക്കാം.
ഉണ്ടാവുക.
പറ്റിച്ച് ഗൈസ്, വീണ്ടും ചതിച്ച്. ചളി വെള്ളമാണ് നമുക്ക് കിട്ടിയ. പൊട്ട.
അത് അതിലൊന്നും വെക്കല്ല, അത് മാറ്റി വെച്ചോ. അതിന് കേടായിപ്പോ.
അങ്ങട് പോ.
ഇനി അവിടെ ഇല്ലല്ലോ.
ഇതാ.
ഇത് പറിച്ചു.
ഇതുണ്ടാവും, ഇതുണ്ടാവും, വലിപ്പമുള്ളതിലൊക്കെ ഉണ്ടാവും.
അതൊന്ന് പൊട്ടിയിരിക്കുന്നു. പതുക്കെ പതുക്കെ പതുക്കെ. എവിടെ? ഇതില്ലേ? ഇത് പൊട്ടി പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ.
ഞാൻ എടുക്കാം.
അവിടെ.
ഞാൻ എടുക്കട്ടെ. അല്ല, നമ്മളെ ചതിച്ചു.
അടക്കെ ഈ അതൊക്കെയല്ലേ, ഇത് ഇതാക്കാം. ഇതായിട്ടാക്കില്ലേ തല്ല്. പതുക്കെ പതുക്കെ പതുക്കെ. അയ്യ നോക്ക് അവിടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
കൈമട്ടി.
തട്ടിയോ? എവിടെ?
തട്ടി.
ശരിയല്ലേ? ആ, ഇതെടുത്ത. വാവ്.
ഇത് നല്ലടത്ത് അടിച്ചു ഗൈസ്.
അത് അത്യാവശ്യം വലിപ്പമുണ്ട് അല്ലേ? തടിയുണ്ട്.
തന്നെ.
ഓക്കെ.
നമുക്കിപ്പോ കൊറേ കപ്പ കിട്ടി ഗൈസ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിത് പറിക്കാം. ഉണ്ടോ പടച്ചോനെ, അമ്മോയ്, ആ അങ്ങോട്ട് എത്തട്ടെ. എന്താ നോക്കി
ഒന്നുമില്ല.
നമ്മളെ പറ്റിച്ച് ഉണ്ടാവിച്ചിട്ട്.
പണി പാളി പണി പാളി. അത് ഒഴിവാക്കിയോ? അതില്ല, ഒഴിവാക്കി.
ഞാൻ ഈ കപ്പ പറിക്കാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ ഈ കപ്പയിൽ കപ്പ കായ്ച്ചു നിൽക്കുന്നത് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ പറിക്കാന്നുള്ളത്, മറ്റൊന്നും എനിക്ക് വലിയ കോൺഫിഡൻസ് ഒന്നുമില്ല ഇനി അതിലൊന്നും ഉണ്ടാവുന്നുള്ളത്. അപ്പൊ ഒന്നും ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട് ഇതില്. അപ്പൊ ഇത് പറിച്ചു നോക്കാം. ആ ഒന്നെ ഉള്ളൂ തോന്നുന്നില്ലേ? ആ ഒന്നെ ഉള്ളൂ. പണി പണി. ഇതാണ് ഞാൻ പറിച്ചതിൽ കിട്ടിയത്.
കപ്പ
പിന്നെ ഇവിടെ ഒന്നുണ്ട്,
ഞാൻ കൊറേ പഠിപ്പിക്കാം.
ഒന്ന് ചീഞ്ഞു പോയി ഗൈസ്, അത് കാണിക്കാൻ മറന്നു. ഇത് അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ കപ്പ.
കൂടി ഇഷ്ടമെങ്കിൽ അപ്പൊ നമ്മളെ കപ്പ എടുത്തിട്ട് വേവിച്ചിട്ട് തിന്നാ. ഇതാണ് കപ്പ നമ്മൾ ഇട്ടത്. ഇതെന്താ ഒന്നിന് വലുത് കിട്ടിയ ഗൈസ്. ഞാൻ പറിച്ചൊക്കെ എന്ന് കിട്ടിയത്. വലുതിന്ന് നല്ല വലുത് കിട്ടും.
ഒരു ചെറിയതുണ്ട്.
ഇവിടെ ഗൈസ് നമ്മക്ക് നിറയെ കിട്ടി.
അത് അപ്പുറം അപ്പുറം ഒന്ന് ചെറുത്. അതാ അതാ അവിടെ
ഗൈസ് നമുക്ക് ഇത്രയും കിട്ടിങ്ങനെ ഒരു ചെമ്പടി കൊടുത്തിട്ടും കാര്യ കണ്ടാ.
ഒരു ചെമ്പട്ടിയില്ല, രണ്ട് ചെമ്പട്ടി ഉണ്ട്. അതാ
അപ്പൊ നമുക്ക് കേക്കിട്ടാണ്ട് വേണ്ട. അല്ല
വീണോ നടക്ക്.
ഇതാണ് ഗൈസ് നമ്മളെ കപ്പ.
കണ്ടിരിക്കണ കൈ. മതി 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 മതി.
നിങ്ങളെ വീട്ടിൽ ഇതേമാതിരി കപ്പ പറിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് എനിക്കടിക്കാം, ഷെയർ ചെയ്യാം.
ഷെയർ ചെയ്യണ്ട, എവിടേക്ക് ഷെയർ ചെയ്യാ? എന്നാ നമ്മളത് ഇത് ചെയ്യും. അപ്പൊ അവന് വന്നിട്ട് പറിച്ചാൽ മതി എന്നുള്ളതിലാണ്. അതുകൊണ്ടാണ് അവൻ എന്താ ചെയ്യുന്നത്, എന്നെ കൊണ്ട് ചെയ്യിക്കാത്തതാണ്.
എനിക്ക് ഇത് എന്താ പറയാ ചെയ്യാൻ നല്ല ഇഷ്ടാണ്.
പൈസ കൊടുത്ത് കേൾക്കില്ല. എന്താണ് പറഞ്ഞത്?
ഇതെനിക്ക് നല്ല ചെയ്യാൻ ഇഷ്ടാണ്, പക്ഷെ നല്ല താല്പര്യമാണ്.
അതുകൊണ്ടാണ് ചെയ്യുന്നത്.
ആ
എന്നെ കൊണ്ട് ചെയ്യിക്കാതെ അവൻ ഒറ്റയ്ക്ക് ചെയ്യാട്ടോ. പൊങ്കാലിടന്നാലും ചെയ്യരുത്, അവനെ കൊണ്ട് ചെയ്യിക്കുന്നൊന്നും ചെയ്യിക്കണ്ട. അവൻ എനിക്ക് തരുന്നില്ല. അവിടെ വെച്ച അവിടെ വെച്ച അവിടെ വെച്ച അവിടെ എന്നിട്ട് എല്ലാം അതിൽ വെക്കും, എല്ലാം കഴുകിയിട്ട് അതിൽ വെക്കും.
നിങ്ങളെ
അതല്ല അതിൽ വെക്കും കഴുകിയിട്ട്.
ഉണ്ടോ?
അല്ലല്ലല്ലല്ലാ. ചളിപുളി.
ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ഇയാളില്ലായിരുന്നു കേട്ടോ. അപ്പം പെങ്ങളെ മോളാണിത്, ആ മുത്തുമോന്റെ അനിയത്തി. അപ്പം പുള്ളിക്കാരത്തി എവിടെ പോയതായിരുന്നു?
അങ്ങാടിയിൽ.
അങ്ങാടിയിൽ പോയതായിരുന്നു. പേര് പറയും.
കച്ചമോള ഒട്ടുമോള്.
മുത്തുമോള് കെൻസ ബത്തൂല്. അപ്പൊ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി പറഞ്ഞ്, അവള് പറഞ്ഞ് ഞാനും ഉണ്ട് വീഡിയോയിൽ, എനിക്കും വീഡിയോയിൽ വരണം എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറയണേ ഞാൻ അതേമാതിരത്തെ ഷർട്ടൊക്കെ ഇടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതേമാതിരി കളറൊക്കെ ഒപ്പിച്ച് ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്നതാണ്. പിന്നെ മൈക്ക് എന്റെ കയ്യിൽ വേണം കേട്ടോ എന്ന് പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എന്നാ മൈക്ക് പിടിച്ചോ. ഈ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
അങ്ങാടിയിൽ.
അങ്ങാടിയിലാണ് പഠിക്കുന്നത്. അങ്ങാടിയിലാണ് പഠിക്കുന്നത്.
അങ്ങാടിയിലാണ് പഠിക്കുന്നത്.
ആൻ്റെ ടീച്ചറെ പേരെന്താ?
ചേച്ചി ചേച്ചി.
ഷീജ ടീച്ചർ.
ചേച്ചി ചേച്ചി.
ഷീജ ടീച്ചർ അല്ലേ?
ആ.
ആ, ഷീജ ടീച്ചറാണ്. പിന്നെ എങ്ങനെയുണ്ട് ടീച്ചർ? എങ്ങനെയുണ്ട്? അടിപൊളിയാ?
അടിപൊളി.
നല്ല ടീച്ചറാ? എൻ്റെ സ്നേഹിതകളൊക്കെ പേര് പറയും.
അടിയ, അച്ചു, അയാൻ.
ആ. അയാനെ, അച്ചു, അച്ചുവോ?
വച്ചു.
വച്ചു. ആ, വച്ചു. ആ. പിന്നെ?
ആടി.
ആദി.
നോമോൾ.
നോമോൾ.
ആമി.
നോമോളോ?
ആമി.
ആമി. എനിക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
നോമോൾ.
നോമോളോ? എന്ത് പേരാണ്?
അത് നോമോള. ആമിക്ക് നോമോൾ. ആമിക്ക് നോമോളാണ്. അവിടെ കൂടെ കച്ചമാർക്ക് ആയി കളിക്കുന്നുണ്ട്.
എന്തൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഭാഷ കുറെയൊക്കെ നമുക്ക് മനസ്സിലാവാത്ത കുറെയൊക്കെ മനസ്സിലാവുന്നുണ്ട്. അത് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലായിക്കോളൂ അല്ലേ?
കൊറേ മച്ചിലാവും.
ഇപ്പൊ മനസ്സിലാവില്ല ഞങ്ങളുടെ. പിന്നെ നഴ്സറിയിൽ എങ്ങനെയാണ് ഈ പോക്ക്?
അടിപൊളി.
അടിപൊളി. ആ, നമ്മളെ കപ്പ വന്നിട്ടുണ്ട്, കപ്പ വന്നിട്ടുണ്ട്.
അടിക്കാനായിട്ട് ചായന്റെ കൂടെ.
ചായ ഉണ്ടോ? എന്നാ ചായ എടുത്ത് കണ്ട. അപ്പൊ നമ്മളെ കപ്പ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് കപ്പ റെഡി ആയിട്ടുണ്ട്.
കപ്പടിയായിട്ട്.
ഇതാ കേട്ടോ.
ചൂട് കപ്പടിയായിട്ടുണ്ട്.
ചായ, ഓ അടിപൊളി, നല്ല സർവീസ്.
അടിപൊളി അടിപൊളി. ഒരു ചേച്ചി മോനെ.
ഒരു രക്ഷയില്ല മോനെ.
മോൻ ചേച്ചി മോനെ.
ഇതിന്റെ കറിയുണ്ടോ? കറി ഉണ്ടോ ഇതിലേക്ക്?
ഉണ്ട്.
കറിയുടെ
കണ്ടിട്ടുണ്ട്.
വാ, വേണ്ട, കറിയുണ്ടോ?
അത് കണ്ടാ.
കറി എടുത്ത് വാ.
ആടിട്ട് വാ.
ടേസ്റ്റാട്ടാ.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഞങ്ങൾ പറിച്ചതാണിത്.
ആ പഠിച്ചു വന്നതാ.
എന്റെ മൈക്ക് ശ്രദ്ധിക്കട്ടോ. ഈ മൈക്ക് ഇവിടെ വെച്ച് എനിക്കിങ്ങനെ പറയാം. ഈ മുത്തുമോനെ കറി എടുത്ത് കണ്ടോ?
ആ.
ചൂടുണ്ടോ? ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
ഇവിടെ അപ്പൊ നല്ല നാടൻ പുളി, പിന്നെ മീൻകറി ഉണ്ട്.
നാളെ പുള്ളിതാ.
നല്ല ചൂടുണ്ട്.
നാട് ചൂടല്ല, നല്ല ചൂട. ഇത് കണ്ടി വാളി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
തടി തടിയായി തടിയായോ തടി ആയി തടി.
അവിടെ ഇരുന്നോ? ആ കറിയിൽ മുക്ക തിന്നാം, മുക്ക തിന്നാം.
മുക്ക തിന്നല്ലേ.
അടിപൊളി. മുത്തുമോള് ഇവിടെ ഇരുന്നോ, ഞാൻ ഇവിടെ ഇറങ്ങിയിട്ട് ഇതൊരു ബോളെടുക്കാം. മീൻകറിയിൽ ഒഴിക്കുക. മുളകിട്ട കറിയിൽ.
അല്ല, അടിപൊളി. വെള്ളക്കാട് അടിച്ച് പൊട്ടിച്ചിട്ടത്.